എനിക്ക് ഒരു ഒരു ഇതിലെ കയറി പോകുന്ന വടി കുത്തി കയറുന്നില്ല, കരണ്ടി കുത്തി കയറി.
തിരിച്ചിട്ടും തിരിച്ചിട്ട് ആ കിട്ടി. നല്ല പൊട്ടിക്കുന്നു.
ചുമന്ന കൊക്കപ്പഴം. നിന്റെ കൂട്ടത്തിലൊരു പരിപാടിക്ക് വന്നാൽ ഇതാ അവസ്ഥ.
ഇവിടെ ഒന്നും ഇല്ല ചേട്ടാ, കൊട്ടിക്കാട്ട് നിൽപ്പുണ്ട്.
ഒരുപാടുണ്ട് കേട്ടോ, കാണത്തില്ല വെള്ളം.
പൊട്ടി വിണ്ട് കീറി അടിയില്.
അയ്യോ മഴ, അടി നല്ല മഴയാടി. എന്റെ പൊന്നെ മൊത്തം നനയാ. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ കൊടും കാട്ടിലേക്ക് കയറാൻ പോവാണ് നമ്മള്. അങ്ങനെ നിനക്ക് പേടിയാ? ഈ കൊടും വനത്തിലേക്കാണ്. ആരും പേടിയുള്ള ആരും ഈ വീഡിയോ കാണരുത് കേട്ടോ. ഹാ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മളിന്ന് ചുടി മാറുന്ന ചുടി. അപ്പൊ വലിയ ചക്ക വന്ന് തലയെ വീണിട്ടുണ്ടല്ലോ. തലയെ വീഴുമല്ലോ, ലൈനെ വീഴും. ലൈനെ വീണാൽ ലൈൻ പൊട്ടി നമ്മുടെ മേത്തെ കഴുത്ത ചുറ്റും നമ്മളപ്പം തീരും.
ഓ നല്ല വെയിലൊക്കെ തെളിയുന്നുണ്ട്.
ഭയങ്കര നല്ല വെയിലൊക്കെ തെളിയുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇപ്പൊ വീഡിയോ എടുത്തതെന്നു വെച്ച് കഴിഞ്ഞാൽ കൂണുണ്ടായിട്ടുണ്ട്, കാണിച്ചു തരാം. നമ്മൾ മിനി
ശരിക്കും ആണോ ആർക്കറിയാം. കൂണ് പറിക്കാനാട്ടോ ഇതും കൊണ്ട് പോകുന്നത്.
ഇങ്ങനെ കരണ്ടി കൊണ്ട് കുത്തി പറിക്കാൻ അതിൻ്റെ വേര് പൊട്ടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ഹാ ഹാ
ഞാൻ പറഞ്ഞിട്ട് ഇവർക്ക് വിശ്വാസം വന്നില്ല. ഞാൻ പറഞ്ഞു നമ്മുടെ കപ്പയ്ക്കകത്ത് കൂണുണ്ടായിട്ടുണ്ട്, കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ വിശ്വാസമില്ല. അപ്പം ഞാൻ പറഞ്ഞു ഫോൺ എടുത്തോണ്ട് വാ, വീഡിയോ എടുക്ക്, കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കൂണ ഞെക്ക,
കൊറേ കൂണൊക്കെ ഞങ്ങൾക്ക് പോയി കഴിഞ്ഞിട്ടാട്ടോ കിട്ടി കാണാൻ പറ്റിയത്
അതായത് ഇടി മുഴങ്ങി കഴിയുമ്പോഴാണ് കൂണുണ്ടാവുന്നതാണ് പറയുന്നത്.
കൂണുണ്ടാവുന്നത്.
അപ്പം മിനിങ്ങാന്നായിരുന്നു ഇടി മുഴങ്ങി. മമ്മി പറഞ്ഞു കൂണ്,
ഈ കൂണ് എങ്ങനെയാ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ചീഞ്ഞ സാധനത്തിൽ നിന്നാണ് കൂണുണ്ടാവുന്നതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ എങ്ങനെയാന്ന് പോലും അറിയില്ല.
പക്ഷേ ഇടി മുഴങ്ങുമ്പോൾ മഴയത്തല്ല, ഇടി മുഴങ്ങി കഴിയുമ്പോഴാണ് കൂണ കൂണുണ്ടാകുന്നത്.
ഈ മഴയത്ത് എന്തുകൊണ്ടുണ്ടാവുന്നത് അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുന്നു.
ഇടിമുഴക്കമുള്ള ദിവസം കൂണുണ്ടാവും. അപ്പം മിനിങ്ങാന്ന് ഇടി മുഴങ്ങി. അപ്പം ഇന്ന് മമ്മി പറഞ്ഞു ഇന്ന് ഇന്ന് കൂണല്ല, ഇന്നലെ കൂണ് കാണും, പക്ഷേ ഇന്ന് ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ചീഞ്ഞു പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു.
എന്ത് കൂണ് കാണുമായിരിക്കും.
അപ്പം പറഞ്ഞ് നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞ് പോവാണ്. ഞാൻ പറഞ്ഞു കൂണുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ കാണി നോക്കാം.
നോക്കാം. ആ എന്തായാലും ഞങ്ങളുടെ കപ്പത്തോട്ടത്തിലാണ് കൂണുള്ളത്.
ആ വിശ്വാസമാണ്. അതെ,
ഇച്ചായന് കൂണ് പറിക്കാൻ വേണ്ടി പോവാണ്. ബനിയന്റെ ഷർട്ടിന്റെ
ആ എൻ്റെ അകത്ത് കിടക്കുന്ന വെനിയും കാണാം അല്ലേ?
ബനിയൻ ഈ സൈഡിൽ കൂടെ കാണാം, ഇപ്പുറത്തെ സൈഡിലാണ്.
എവിടെയാ? സാരമില്ല, വെനിയനല്ലേ.
ഇനിയല്ല. അപ്പൊ നമ്മുടെ കപ്പയ്ക്കകത്താണ് കൂണുള്ളത്.
തെന്നി വീഴ കേട്ടോ, ഇവിടെ നല്ല തെറ്റലുണ്ട്, ഭയങ്കരമായിട്ട് തെന്നി കിടക്കുകയാണേ.
തെന്നി വീണിട്ടുണ്ടല്ലോ.
തെന്നി വീണിട്ടുണ്ട് ഒന്നും സംഭവിക്കുകയില്ല, ചിലപ്പോ പറയാൻ പറ്റിയ ഒന്നും ചെറുതായിട്ട്.
അയ്യോ, ഒരു ഒരു വീഴ്ച വീണതിന്റെ വേദന ഇതുവരെ പോയിട്ടില്ല. എവിടെ കൂണ്?
കൂണ് ബാ, ഇതിനകത്ത് കേറാം.
ഞാൻ എന്തായാലും കൂണൊന്ന് കാണട്ടെ.
കപ്പയ്ക്കകത്ത് കേറിയിട്ടേ കാണാൻ പറ്റുള്ളൂ.
ആർക്കറിയാം ഇനി കപ്പയ്ക്കകത്തൂടെ കയറ്റി എന്നെ നനയ്ക്കാനാണോ അമ്മ?
നനയും, പക്ഷെ ഇതിനകത്ത് കേറി നോക്കിയാലേ കാണുള്ളൂ ഉണ്ടെങ്കിലേ.
ഉണ്ടെങ്കിലോ? അപ്പൊ ഇല്ലേ?
വാ എന്തായാലും നീ വാ, ഉണ്ട്.
അയ്യേ
വിശ്വാസം വിശ്വാസം നീ നഷ്ടപ്പെടുത്തത്.
എന്റെ പൊന്നിച്ചായ, ഞാൻ ഇതിനിടെ കൂടെ കഷ്ടപ്പെട്ട് കയറി വരണം.
ഏ
കൂണുണ്ടേ വിളിച്ചാ കൂണ് കാണുന്നു.
പച്ച കൂണ് നോക്കാം, ഞാൻ കൂണ് കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ.
ശരിക്കും പറഞ്ഞാ കൂണ് കണ്ടില്ലല്ലേ?
ദോ നിൽക്കുന്ന ഒരു കൂണ്
അതോ നിക്കുന്നു ഉണ്ട. മമ്മി ഇപ്പൊ കൂണും പ്രതീക്ഷിച്ചോണ്ടിരിക്കുവായിരിക്കും.
ഇതുണ്ട് പറഞ്ഞോ, അത് പോയതാ, കാണിച്ചു തരാം. വാ ഇങ്ങോട്ട്.
ഞാൻ വരുവാ വരുവാ. അയ്യോ അയ്യോ, അങ്ങോട്ട് കൊണ്ടുവാ.
ഇത് കൂണുണ്ടെന്നുള്ള ഇത് എന്താ ഇതുണ്ട് ഗൈസ്, കൂണുണ്ട്, പക്ഷെ ചീഞ്ഞു പോയി.
കൂണുണ്ട്, പക്ഷെ അത് പോയി.
ഇതുണ്ടോ, ഇത് മുട്ടിട്ട് നിൽക്കുന്നു.
എന്ത് ഞാൻ കാണുന്നില്ലല്ലോ.
ഇത്
എന്നിട്ട് ആ ഇതാണ്ടേ ഒരു
ഇവിടുത്തെ വേര് മാന്ത എത്ര ആഴത്തിലുണ്ട്.
കിട്ടിയോ? ഇനി വലിച്ചെടുത്തോ. അത് അവിടെ നിന്ന് എടുക്ക് ചായ. ആ കിട്ടി കിട്ടി.
ഇതുണ്ടോ അതിന്റെ താഴേക്ക് പിന്നെയും നോക്കി ഒരെണ്ണം കിട്ടി. നല്ല വണ്ട് വണ്ണമുണ്ട്.
അങ്ങനെ ഞങ്ങൾ കപ്പത്തോട്ടത്തിലെ കാട്ടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്.
ഇനി നമുക്ക് താഴെ കാപ്പിത്തോട്ടത്തിൽ
ഇത് കണ്ടോ, ഈ കാട് അവിടെ നിന്ന് ഞങ്ങൾ കയറി വന്നതാ. ഓപ്പോസിറ്റിൽ നിന്ന് കയറി ഇപ്പുറത്തെത്തി കേട്ടോ. ഇതിനിടയിൽ കൂടെ
താഴെ കാപ്പിക്കകത്ത് കാണും.
കാപ്പിക്കകത്തുണ്ടാവുമോ?
ചെറുപ്പം കാണും. ബാ, നമ്മുടെ വാഴത്ത്
കുറേ കിട്ടുമായിരുന്നു. എന്ത് രസമായിരുന്നല്ലേ.
കുറേ കിട്ടേണ്ട കാര്യം രണ്ടെണ്ണം കിട്ടിയാ
കൂൺ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ കൂണ്.
നാല് രണ്ടല്ല കൃഷിയുള്ളൊരു മൂന്ന്.
പക്ഷെ മേടിക്കുന്ന കൂണിന് അത്ര ടേസ്റ്റ് ഇല്ല. നമ്മൾ പറമ്പിലുണ്ടാകും കൃഷി ചെയ്ത് അത് അതാ പറഞ്ഞേ.
ആ ഇത് ഈ പറമ്പിലുണ്ടാകുന്ന മേടിക്കുന്ന ഗുണമെന്ന് വെച്ചാൽ കൃഷി ചെയ്തെടുക്കുന്ന അതിന്
പക്ഷെ പറമ്പിലുണ്ടാകുന്ന കൂൺ അടിപൊളിയാട്ടോ.
ഇത് നല്ല സൂപ്പർ എന്നാ ടേസ്റ്റ് അതിന്.
എന്നാ ടേസ്റ്റ് അതിന്. ചിലർക്ക് കൂൺ ഇഷ്ടം ഉണ്ടാവില്ലായിരിക്കും. കൂണ് ചൊറിച്ചിൽ പോകണം, അലർജി ഉള്ളവരൊക്കെ കാണും. എന്നാലും നോക്കുവാ അല്ലേ.
ഇവിടെ ഏ
ഇനി അടുത്ത കൂണ്
ഇവിടെ ഇരിക്കട്ടെ, വാഴയുടെ മണ്ടയിൽ.
വാഴയുടെ മണ്ടേ കൂണിനെ സ്ഥാപിച്ചിട്ടതോ ഇരിക്കുന്നു.
ബാ നോക്കി,
ഇതാ ഞങ്ങൾ കാപ്പിത്തോട്ടത്തിനുള്ളിൽ കൂടെ കയറി നോക്കുകയാണ്, വല്ല കൂണും കിട്ടുമോ.
ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഉണ്ടാകുന്നതാണ്.
ആ ഇവിടെയൊക്കെ പണ്ടുണ്ടാവുമായിരുന്നു മമ്മി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഇഷ്ടം പോലെ
പാമ്പ് വല്ലതും ഉണ്ടോ നോക്കാം, നോക്കി പോയത്.
പാമ്പ് വല്ലതും ഉണ്ടായിരുന്നു നമുക്ക്.
പക്ഷെ ഈ കരിയില ആയോണ്ടേ കാണുകയല്ലേ, കളറ് ഈ മണ്ണ് പോലല്ലേ ഇരിക്കുന്നേ.
ആ അതിന് അടുത്തത് നമ്മൾ അടുത്ത കാ കാടിനുള്ളിലേക്ക് കയറുകയാണ് അല്ലേ.
അടുത്ത കാപ്പിത്തോട്ടത്തിലേക്ക് കയറുകയാണ്.
കാപ്പിത്തോട്ടത്തിലെ കാടിനകത്ത് കൂണ് തപ്പി നടക്കുകയാണ്.
ഈ ഇല ഇല ഇങ്ങനെ പൊന്തി വരുവേ, എന്നിട്ട് ഇല പൊങ്ങി നിൽക്കും, കൂണ് കാണുകയില്ല.
അതെ അതെ.
പക്ഷെ ഉണ്ടാവേണ്ടതാണ് ഇതിനകത്തൊക്കെ.
പക്ഷെ ഇവിടെയൊക്കെ ഉണ്ടാവേണ്ടതാണ്.
നമ്മൾ കാട്ടിൽ കൂടെ പോകുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഇവിടെ ഈ തടിയൊക്കെ ചവിട്ടല്ലേ, തെന്നി വീഴും കേട്ടോ.
കാരണം ഇവിടെയൊക്കെ ചീഞ്ഞ ഇലയൊക്കെ കിടക്കുന്നോണ്ടേ. അയ്യോ, തിരി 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 പോലത്തെ കൂണല്ലേ.
ആ ഇത് ഇത് മൊത്തം അഴുകി കിടക്കാണ്, തെന്നി അങ്ങ് പോകും കേട്ടോ.
ഇനി അങ്ങോട്ട് പോയി കാടായി ഫുള്ള് ഇത് കയറി കിടക്കുക വെച്ചാ കണ്ടോ ഫുള്ള്.
എന്നതാ ബാ, നിങ്ങൾ താഴെ പോയാൽ തെങ്ങിൻ്റെ തൊട്ട് തേങ്ങയും കാണും, അതും പറിച്ചു തരാം.
തെങ്ങിൻ്റെ തൊട്ട് തേങ്ങയൊന്നും കാണത്തില്ല.
ഇനി വാടി,
ഞാനിവിടുന്ന് തെന്നി വീഴാനാണോ ഇച്ചായൻ്റെ പ്ലാനെന്നൊരു സംശയം എനിക്ക്.
അങ്ങനെയൊന്നും വീഴുമൊന്നുമില്ല.
എൻ്റെ ഇച്ചായ തെന്നി വീണാലേ ഫോണ് പൊട്ടി പോവേ.
ഫോണ് പൊട്ടിയേക്കല്ലോ നിന്റെ കാ വീണാലും വേണ്ടല്ലോ, ഫോൺ ചോദിച്ചാൽ
അമ്മേ, ഇവിടെ ഒന്നും ഒരു കൂണും ഇല്ല. ചുമ്മാ ഇവിടം വരെ വന്നു.
ഇല്ല, ഇവിടെ ഉണ്ടടി.
ഇല്ലെന്നേ, ഒരു കൂണ് പോലും ഞാൻ കാണുന്നില്ലപ്പ.
ഇത് കണ്ടില്ലേ ഫോണ്?
എവിടെ?
ഇതുണ്ട്
ഇവിടെ ഒന്നും ഇല്ല ചേട്ടാ. കാട്ടിക്കാട്ടി നിൽപ്പുണ്ട്. നമുക്ക് പോവാ. ഇതിപ്പോ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയായി.
ഇവിടെ ഉണ്ടടി.
ഇവിടെ ഒന്നും ഇല്ല. വാ,
വാ നമുക്ക് നോക്കാം എന്തായാലും. വാ,
താഴെ വരെ പോവാണോ?
തെങ്ങ് തെങ്ങിനെ ചോട്ടി പോയി തേങ്ങ.
ഒരു കാര്യം ചെയ്യ, ഫോൺ ഇച്ചാൻ പിടിച്ചോ. എന്നാ വെച്ചാലേ എനിക്ക് ഇങ്ങോട്ട് ഇറങ്ങുമ്പോ രണ്ട് കൈയിന്റെ സഹായമൊക്കെ വേണം. ഇതിൽ കൂടെ നടന്നു പോകുമ്പോഴാട്ടോ ഒരു പുഴുവിനെ കണ്ടേ. കാണാൻ പക്ഷെ നല്ല രസമാ. കണ്ടില്ലേ പോണത്? കറുത്ത പടുകളുടെ ഇടയിൽ നരച്ച മുടി പോലെയുണ്ട്.
സാഹസിക യാത്രയ്ക്കാണ് പോകുന്നത്.
നടന്ന് നടന്ന് ഏതോ
ഇതുവരെ ആരും ഇതുവരെ ആരും പോകാത്തൊരു വനത്തിൽ കൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ആ പിന്നെ പിന്നെ ഇതുവരെ ആരും പോകാത്ത വനം.
ഇതുവരെ ആരും സൂക്ഷിച്ചിടണ.
എന്നാ നമ്മുടെ പുറകുവശം വനമാണ്.
നമ്മുടെ പുറകുവശമാണോ ഇത്? ഇപ്പൊ നമ്മുടെ ഫ്രണ്ട് വശമല്ലേ ഇത്?
ഫ്രണ്ടോ?
ആ
ആ നമ്മുടെ ഫ്രണ്ടാ. അപ്പൊ നമ്മള് നടന്ന് നടന്ന് പറമ്പ് തീരാറായി. പക്ഷെ ഒരു കൂണ് പോലും കിട്ടിയില്ല കേട്ടോ.
വാ,
ഇതൊന്ന് പഠിച്ചേ.
പേടിച്ച് പേടിച്ച് നിന്നാലോ. കൊച്ചിയാണെ കുറെ നേരമായി വാ വാ കിടന്ന് കരച്ചിൽ തുടങ്ങിയിട്ട്. ഇച്ചിരി കാട്ടിക്കിടക്കെ നടക്കണം.
പറമ്പിക്കൂടെ നടക്കുന്നതിന് കുഴപ്പമില്ല, നല്ല ഉടുപ്പായിട്ടിരിക്കുന്നു.
കാട്ടിക്കിടെ നടക്കുന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേക വൈബെന്ന് പറയുന്നത്. വാ, നമ്മളിനി കയറാൻ പോകുന്നത് കൊടും വനത്തിലേക്കാണ് കേട്ടോ ഗൈസ്. ഇതുണ്ടോ കൊടും കാട്ടില്, കൊടും കാട്ടിലേക്ക് കയറാൻ പോവാണ് നമ്മൾ.
ഞാനില്ല അങ്ങോട്ടൊന്നും, ഞാനില്ല കേട്ടോ, ഞാനില്ല.
അതിനാ നിനക്ക് പേടിയാ?
ആ പേടിയായിട്ടൊന്നുമില്ല. അങ്ങോട്ട്.
ഇവിടുത്തെ നമ്മുടെ കിണറും തേടി ആ കിണർ മൂടി, ആ കിണറ്റിലാണ് ഇപ്പോൾ ഏലം നിൽക്കുന്നത്. ഇവിടെ ചെറിയൊരു കുഴിവുണ്ടോ
ആ എവിടെ?
ഇവിടെ ഈ ഏലത്തിന്റെ മൂട്.
ആ ഹാ ഹാ
അവിടെ കിണറായിരുന്നു. ഞാൻ കുത്തിയതാ. ഒന്നൊന്നര ആൾ താഴ്ച താത്തി ഞാൻ ഇങ്ങനെ വട്ടത്തിൽ റൗണ്ടിൽ, നല്ല റൗണ്ടിൽ.
വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു.
അപ്പുറത്ത് ഒരു ഓലിയുണ്ട് വെള്ളം. അപ്പൊ ഇവിടെ വെള്ളം കിട്ടിയാലോ എന്ന് വിചാരിച്ച് ഞാൻ കുത്തിയതാണ്.
അതിൽ നിന്ന് കുത്തിയതാ. മഴ പെയ്താ നമ്മൾ ഫുള്ള് നനയും കേട്ടോ.
അയച്ചോ മഴ പെയ്യടി. ആ
ഒരു കൊട പോലും എടുത്തിട്ടില്ല.
അപ്പം നമ്മൾ ഇനി കയറി പോകാൻ പോകുന്നത് ദാ ഈ കൊടും വനത്തിലേക്കാണ്. ആരും പേടിയുള്ള ആരും ഈ വീഡിയോ കാണരുത് കേട്ടോ. കാരണം സിംഹവും കടുവയൊക്കെ ഉള്ള വലിയ വനത്തിലേക്കാണ് നമ്മൾ ഇനി കയറാൻ പോകുന്നത്.
പോവാണോ?
പോണോ?
വാ.
പണ്ടൊക്കെ ഈ കാപ്പിയിലൊക്കെ ഊഞ്ഞാലാടുമായിരുന്നു.
കാപ്പിയെ പണ്ട് ഞാൻ ഊഞ്ഞാലാടി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാപ്പി കണ്ടു കമ്പ് ഒടിഞ്ഞു പോയി.
കാപ്പിക്കം പൊടിഞ്ഞു. മഴ
അയ്യോ എന്നാ പിടിച്ച് ഫോൺ അടിച്ചേ. എന്നാ ഞാൻ ഓടട്ടെ.
നീ ഒന്നോടുന്ന നീ കാണണം ഈ കാട്ടിക്കൂടെ.
എനിക്കറിയാം എനിക്ക് ഓടാൻ പറ്റില്ലെന്ന്.
നീ നല്ല രസമുണ്ട് ഇങ്ങനെ കാട്ടിക്കൂടെയൊക്കെ വന്ന് വീഡിയോ ഒക്കെ എടുത്ത്.
ഞാൻ നടന്നിട്ടേ ഉള്ളു മിക്കവാറും.
അവിടെ ഒരു തെങ്ങൊക്കെ നമ്മുടെ, പക്ഷെ തെങ്ങ് കാണാതെ തേങ്ങ ഈ ചക്ക കിടക്കുന്നുണ്ട് ഈ പ്ലാവേല്.
ഞാൻ ഇത്രയും നടന്നു വന്നിട്ട് അമ്മോ,
എൻ്റെ അമ്മോ,
ഇങ്ങനൊരു പ്ലാവ് ഇവിടെ ഉണ്ടായിരുന്നോ?
ചക്ക ഉണ്ടോ പ്ലാവേ കിടക്കുന്നേ?
അതേന്ന് ഉണ്ട ചക്ക
നിങ്ങളെ കാണിച്ചു തരാവേ. ചക്കകളുടെ ഇത് കാണത്തില്ല.
കൂമ്പാരം.
ഇതുണ്ട് ഗൈസ് ചക്ക കിടക്കുന്നത്. എന്തൂരിയാന്നറിയാവോ, കുറ്റി പോലെ കിടക്കുകയാണ് പ്ലാവേല്.
ആ അടിയിലൊക്കെ
അതിന്റെ മണ്ടയിലോട്ട് പോയി ഒരുപാടുണ്ട് കേട്ടോ, കാണത്തില്ല വെള്ളം.
പൊട്ടി വിണ്ട് കീറി അടിയില്.
അയ്യോ മഴ, നല്ല മഴ. എടി മഴ എടി ഓടണി.
വാ ഓടാ.
എവിടെ നീ എലി ഓടിയാലും മണ്ട ചിലപ്പോൾ നനയും കേട്ടോ. നിന്റെ കൂട്ടത്തിലൊരു പരിപാടിക്ക് വന്നാൽ ഇതാ അവസ്ഥ.
അതെ അതെ, ഞാൻ കേറിപ്പോവാനും പാടാ.
ഒന്ന് കയറി പോവാവോ സുഹൃത്തുക്കളെ? നമ്മൾ ഏലക്കാട്ടിക്കൂടിയാണ് പോകുന്നത്. മുഴുവൻ ഏലമാണ് ഇവിടെയെല്ലാം. ഇതെല്ലാം ഏലമുണ്ട് ഇതിലെല്ലാം. അപ്പോൾ ഏലത്തിനകത്തൂടെയുള്ള യാത്രയാണ് നമ്മുടെ. അയ്യോടി നല്ല മഴയാടി. ശ്ശെ, എൻ്റെ പൊന്നെ മൊത്തം നനയ. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ കൊട.
ഞാൻ പറയുന്നില്ല, ഞാൻ ചവിട്ടത്തോട്ട്.
ഇതെങ്ങനെയാ നീ കയറുന്നത്?
എന്റെ കാല് ചെരുപ്പും പൊട്ടി പോകും.
എനിക്ക് ഒരു ഒരു ഇതിലെ കയറി പോകുന്ന എനിക്ക് വടി കുത്തി കയറുന്നില്ല, കരണ്ടി കുത്തി കയറി പോന്നു. എന്തുവാടി കാണിക്കുന്നേ? ഏ കാപ്പച്ചോടി കുത്തിയിരുന്നാലോടി ഇതാകുമ്പം നനയാതിരിക്കും.
അതാ ഞാൻ ചോദിച്ചത്.
അന്നെയാണോ കരയുന്നേ?
അറിയത്തില്ല. വാ. ആ തോന്നുന്നു. അതെ അതെ,
അയ്യോടാ, കുളിക്കുമായിരിക്കും.
കുളിക്കുമായിരിക്കും. അയ്യോ ഞാൻ മടുത്തു.
ഇത് മറ്റേ ഇത് സാധനത്തിന്റെ പേരെന്നെ മറന്നുപോയി.
ഇതൊക്കെ എന്താ മലയിഞ്ചി?
എടി നല്ല മഴയാടി. ഈ മരത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്ക്.
മലയിഞ്ചിയല്ലേ അത്?
നിനക്ക് വേണേ ഒരു സാധനം പറിച്ചു തരാം.
എനിക്കൊരു സാധനം വേണ്ട. വാ, ഒരു കൊക്കയും വേണ്ട.
ഇത് ചുമന്ന കൊക്കൊക്കെ പറിച്ചു തരാം. ഇതുണ്ട്, നീ പിടിക്ക്, ഈ ഫോൺ പിടിച്ച്.
വേണ്ട, ആ പഴുത്ത് കിടന്നു.
ആ അതാ പറഞ്ഞേ, പിടി കാണിക്ക്.
അയ്യോ കിതയ്ക്കുന്നു.
നല്ല മഴയാണ് ഗൈസ്, നല്ല മഴയെന്ന് നനഞ്ഞ് വല്ലാത്ത സൂക്കേടായിരുന്നല്ലേ?
അങ്ങോട്ടൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്.
കാരണം ഇനിയിപ്പോ ഈ കൊക്കോടെ ചവിട്ടി നിൽക്കുന്നതുകൊണ്ട് നനയാത്ത.
ഇത് എന്റെ ചോട്ടിൽ നിൽക്കുന്നുണ്ട്, നനയുന്നില്ല.
ഇതുണ്ട് ചുമന്ന കൊക്കപ്പഴം. അങ്ങനെ അധികമില്ല ഇവിടെ, ആകെ ഒരു കൊക്കയേ ഉള്ളൂ ചുമന്ന കൊക്കോ.
ചുവന്നതാ, ചുവപ്പല്ലല്ലോ, നല്ല മ പഴുത്ത് കിടക്കുന്നില്ലേ?
ചുമപ്പാടി
ആ ഒരെണ്ണേ ഉള്ളു പഴുത്തത്.
പഴുത്തിട.
ഓ ഇനി അതിന് മേലുള്ള വെള്ളം കൂടെ മേത്തേക്ക് കിട്ടുന്നില്ലേ?
അമ്മേ ഏ
കിട്ടുന്നില്ലേ? ഇവിടെ പറിച്ചോണ്ടിരിക്കുവാണ്.
നല്ല കട്ടിയാ, നല്ല കട്ടിയാ.
തിരിച്ചിട്ടും തിരിച്ചിട്ട് ആ കിട്ടി കിട്ടി.
പൊട്ടിച്ചേരട്ടെ.
ഇപ്പൊ വേണ്ട, നമുക്ക് പോവാം വീട്ടിൽ കയറി.
ഇതൊക്കെ ഇവിടുന്ന് പൊട്ടിച്ച് തിന്നിട്ട് പോകണല്ലേ? അതാടി അതിൻ്റെ ഒരു രസം.
അതെ അതെ, മഴയത്ത് കൊക്കൊക്കെ തരുന്നു, നല്ല പൊട്ടിക്കുന്നു.
പിടിക്കേ. ചുമന്ന കൊക്കൊക്ക, ചുമന്ന കൊക്കോപ്പഴം.
അയ്യാ ഇപ്പൊ മധുരം കുറവായിരിക്കും അല്ലേ?
ഇവിടെ ഇത് സെലിച്ച് ഇതുണ്ട്, അത് കൂട്ടി തിന്നല്ലേ? അങ്ങനെയുണ്ട്. കൊള്ളാവോ സാധനം? കൊള്ളാവോ?
അല്ല, ഇച്ചിരി പുളിയൊന്നും
വെയിലും തെളിയുന്നുണ്ട്, മഴയുണ്ട്. നല്ല മഴ പെയ്യും കേട്ടോ, പൊരിഞ്ഞ മഴ.
അത് പറഞ്ഞ വെയിലും മഴയും കുറുക്കൻ്റെ കല്യാണം.
സോ എന്തൊക്കെ എടി, ഇത് ഒരെണ്ണം ഇളക്കി തിന്നാടി, തിന്നട്ടെ. അത് ഇച്ചിരി പഴുപ്പ് കൂടുതലുണ്ടാ കേട്ടോ.
ആന്ന്
പുഴുവുണ്ട്.
പുഴുവോ?
ഇത് ഇതെന്നടി ഇതിനിടയ്ക്ക്.
മുളച്ചതാന്ന് തോന്നുന്നു. അതെ കായ. അതെ.
മമ്മയൊക്കെ നമ്മളെ വല്ല കടുവയും പിടിച്ച് കാണുന്നു. കുറേ നേരമായി കാണുന്നില്ല.
ഓ, എന്നാ രസമാണ് നോക്കി.
അത്ര രസമൊന്നുമില്ല, മധുരമില്ല.
പുളിയുണ്ട്, മധുരം ഉണ്ടടി.
ഉണ്ട്, ചെറിയ മധുരമുണ്ട്.
ഇതുപോലെ മഴയായിട്ടായിരിക്കും. ഉണ്ട്, വെയിലെളിയാൻ തുടങ്ങി കേട്ടോ. മഴ ഒരെണ്ണം പെയ്തു പോയി, വെയിലെളിയുന്നു. നല്ല വില ആയിരിക്കും അതിന്. ആയിരം രൂപ വരെ വന്നിരുന്നല്ലോ കിലോയ്ക്ക്. ഇതാണ് കേട്ടോ ഇതിൻ്റെ കുരു. ഉണ്ടോ, നല്ല ചുമപ്പല്ല, Violet colour.
ചുമന്നിരിക്കുന്നു, വയലറ്റ് കളർ.
നമ്മൾ താഴത്തെ കാട്ടിൽ നമ്മൾ കരോട്ട് കയറി വന്നു.
നമ്മൾ
അങ്ങനെ വാഴപ്പുറത്ത്
നമ്മുടെ കൂടെ എടുത്തു.
പോവാം നമുക്ക്.
പോവാം പോവാം. ആട് കരയുന്ന പോലെ. വാ,
ഇവിടുന്ന് ആടി കരഞ്ഞ സൗണ്ട് കിട്ടും. വാ, അങ്ങനെ കൊക്കപ്പഴം തന്നില്ലേ?
ഇന്ന് ഇതൊന്ന് പൊക്കോ, വിട്ടോ, സ്ഥലം വിട്ടോ.
ഓക്കെ, എന്നാ വാ, bye bye.
See you. Mummy എന്തി? മമ്മി കയറിപ്പോ, കയറിപ്പോ. അമ്മേ, എന്തൊക്കെയോ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നു. അമ്മേ, അങ്ങനെ അതിസാഹസികമായി ഞങ്ങൾ കൂണും പറിച്ച് വീട്ടിലെത്തിയിരിക്കുന്നു.
ഇത് നമുക്ക് മമ്മിയെ കൊണ്ട് കാണിക്കാം. മേ, ഇത് കണ്ടോ, ഇത് കണ്ടോ, സൂത്രം കണ്ടോ, സൂത്രം.
സൂത്രം, വല്ലാത്ത സൂത്രമാണ്.
ആ, ആ ഒരു കാലല്ലേ. അങ്ങ് കുത്തിച്ച് വെച്ചാലേ.
ആ ഞാൻ പറഞ്ഞ മുട്ട ഉണ്ട്,
കാല്.
ആ കാല്
മുട്ട ഉണ്ട്.
ആ, കാലിന് വന്നു.
കാലിച്ചായ അങ്ങ് വരെ മാന്തി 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 എടുത്തതാ.
എന്നിട്ടും കിട്ടിയില്ല അതിന് കാല് തീർന്ന് മുറിച്ചെടുത്തു.
ആ,
ടാ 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 ടാ.
പോയത് നല്ല. ആ,
പോയത്
പോയതുണ്ട് അവിടെ,
കൊള്ളുകയാ, പോയത് ആ ചീഞ്ഞു പോയി.
ആ, ഇത് കാല് കൊള്ളുകയല്ലേ?
ചെറുതാ.
ചെറുതാണ്.
ആ ചീഞ്ഞു പോയി, അതിൻ്റെ കാല് കളറ് മാറിപ്പോയി.
ഇത് കപ്പയ്ക്കകത്തു നിന്നാണോ?
ഇത് കപ്പിക്കാത്ത
ആ അങ്ങ് താഴെ വരെ പോയി ഞങ്ങള്.
കൊണ്ടുവന്നത്.
ഒന്ന് പോയി.
ഒരു കൂണ് പോലും കിട്ടി.
തേങ്ങ ഉണ്ടോ?
ആ തെങ്ങ്, തെങ്ങിൻ്റെ മണ്ട തേങ്ങ ഇപ്പുണ്ട്.
തേങ്ങ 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 ഒന്നുമില്ല
ഇത് പൊളിക്കാനുള്ളതല്ലേ?
ആ, ഉണക്കത്തേങ്ങ ഒക്കെ വീണ് പോയി അല്ലേ?
ഇത് പൊളിച്ചുവോ? ഇത് പൊളി ഇത് പൊളിക്കുവോ?
ആ, ഇല്ല ഇല്ല ഇല്ല.
അവിടെ വെച്ചേരെ. വാ.
അല്ലേ, ഉണക്കത്തേങ്ങ എല്ലാം വീണ് പോയി.
ആ
വീണ് പോയി ഓരോന്ന്.
വീണ് പോയി, അതിൻ്റെ ചോട്ടിലൊന്നുമില്ല.
അതിൻ്റെ ഇത് കൂടെ കിടപ്പുണ്ട്, അതിൻ്റെ മടല കിടപ്പുണ്ട്.
ആ
തേങ്ങ ഉണ്ടാകുന്ന മറ്റേ കൊല.
ആ, കൊല കിടപ്പുണ്ടല്ലേ? ഉം. അതെ.
തേങ്ങയെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഉം.
എന്തേ അന്നെ കുഞ്ഞ്?
ഇതില്ലേ, ഭയങ്കര വഴക്കാ.
ഞാൻ കേട്ടോ താഴെ. ഡീ നീ ചൂലെടുത്ത് അടിച്ചു തരുവാണ്.
ആ ആ, എന്തിനാന്നറിയത്തില്ല.
ആ
അപ്പോൾ വൈ വൈ പറഞ്ഞു എന്നിട്ട്
വിശന്നിട്ടാണോന്ന് സംശയമാണോ നോക്കി മാങ്ങ മാങ്ങ ബോളുമായി.
ആ ആ ഞാൻ മാങ്ങാപ്പഴം കൊടുക്കാൻ വേണ്ടി വരുവായിരുന്നു.